ഹലോ ഫ്രണ്ട്സ്, ഈ ഓണം നാളുകളിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് ഓണപ്പലഹാരങ്ങൾ. അപ്പോൾ അതിൽ നിന്ന് അച്ചപ്പമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. അച്ചപ്പത്തിൻ്റെ മാവ് കലക്കുന്നത് മുതൽ ഉണ്ടാക്കുന്നത് വരെയുള്ള വീഡിയോസ് ഉണ്ട്. നമ്മൾ ഈ ഉണ്ടാക്കുന്ന achappam എന്ന് പറയുന്നത് വലിയ ക്വാണ്ടിറ്റിയിലുള്ളതാണ്. ഇത് പുറത്ത് സെയിൽ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ്. ആൻറ്റിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് ചോദിച്ചറിയാം. ഇതിന് വേണ്ടി 2 തേങ്ങയുടെ തേങ്ങാപ്പാലാണ് എടുത്തത്. അതിനുശേഷം ഒരു ജാറിൽ മുട്ട പൊട്ടിച്ചൊഴിക്കും. ഇത് വലിയ ക്വാണ്ടിറ്റിയിലായതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെയാണ് ഇതിൻ്റെ മാവ് കലക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു 3 മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചത്. അതിൽ പൊടിച്ചു വച്ചേക്കുന്ന പഞ്ചസാരയാണ് ചേർക്കുന്നത്.
പൊടിക്കണം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വേണം പൊടിക്കാൻ, മൊത്തത്തിലിട്ട് പൊടിക്കരുത്. ഓക്കെ.
എല്ലാം സാധനം വെച്ചിട്ടാക്കിക്കൂടെ?
അരിമാവ
ഇല്ല ഇല്ല, ഇത് അടിച്ചില്ല, അതാണ് അതിൻ്റെ പ്രത്യേകത.
മാവിട്ടിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുമല്ലേ? വറുക്കാത്ത അരിമാവല്ലേ? എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കും.
കഷ്ണം കൂടി.
മൈദമാവ്,
2 പക്ക മാവിന്, അരിയുടെ മാവിന്
വറുക്കാത്ത അരിമാവ്.
വറുക്കാത്ത അരിമാവ്, 1 കിലോ മൈദമാവ്, 2 പക്കയ്ക്ക് 1 കിലോ മൈദമാവ്, 1 കിലോ പഞ്ചസാര, 12 മുട്ട.
ആ
ഇത് ഇത്രയും കൂടെയാണ് തേങ്ങാപ്പാൽ. 2 തേങ്ങയുടെ പാലിൽ ആണ് ഇത് അരച്ച് എടുക്കേണ്ടത്.
അരച്ച്
പിന്നെ ഇതിൽ എള്ള്, ഓമം. ഈ എള്ള് ചേർക്കുമ്പോൾ എങ്ങനെയെന്നറിയാം, കുറേശ്ശെ ഇത് മൊത്തത്തിലങ്ങ് ഒത്തായി പോകും. അപ്പോൾ കുറേശ്ശെ ചേർത്ത് ഒഴിക്കണനുസരിച്ച് ആ ചരുവത്തിൽ ഒഴിച്ച് ചേർക്കണം.
ഇളക്കിക്കൊണ്ടിരിക്കണം,
ഇങ്ങനെ എപ്പോഴും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി വേണം ചേർക്കാൻ.
അല്ലെങ്കിൽ എള്ളങ്ങ് അടിയിൽ പോകും.
ഇനി നമുക്ക് achappam ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരടുപ്പേൽ ഒരു കട്ടിയുള്ള പാത്രം വെക്കുക. അതിനുശേഷം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഈ പാത്രം ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഓയിൽ നല്ല ചൂടായി വരുന്നതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓയിൽ ചൂടായി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ achappam ഉണ്ടാക്കാനുള്ള അച്ചു കൂടി ഈ തിളയ്ക്കുന്ന എണ്ണയിലിട്ട് ചൂടാക്കും. അപ്പോൾ ഈ അച്ചു നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ മാവിൽ മുക്കി എണ്ണയിൽ വെക്കുകയുള്ളൂ. അപ്പോൾ ഓരോന്നായിട്ട് മാവിൽ മുക്കി മുക്കി നമ്മൾ എണ്ണയിൽ achappam ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരാൾ ഇതിടുമ്പോൾ ഒരാളത് തിരിച്ചും മറിച്ചും ഇട്ട് എടുക്കും.
കോരിക്കോ കോരിക്കോ. അത് ഒരു മൂപ്പം മുളിഞ്ഞെടുക്കുമ്പോൾ അങ്ങ്. അതിന് മറ്റേന്ന് എടുക്കാറായോ? അതങ്ങെടുത്തോ.
അങ്ങനെ നമ്മുടെ achappam റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ.